ഓക്കെ ഫ്രണ്ട്സ്, എണ്ണൽ സംഖ്യകൾ പ്രധാനമായും അഞ്ച് വിധം: ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ, ഭാജ്യസംഖ്യ, അഭാജ്യസംഖ്യ, പരിപൂർണ സംഖ്യ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഭാജ്യസംഖ്യകളെക്കുറിച്ചാണ്, സോറി അഭാജ്യ സംഖ്യകളെക്കുറിച്ചാണ്. Prime Numbers എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന അഭാജ്യ സംഖ്യകൾ. ഗണിതശാസ്ത്രത്തിലെ ആറ്റങ്ങൾ എന്നറിയപ്പെടുന്നത് അഭാജ്യ സംഖ്യകളെയാണ്. ഗണിതശാസ്ത്രത്തിലെ ആറ്റങ്ങൾ എന്നറിയപ്പെടുന്നത് അഭാജ്യ സംഖ്യകളെയാണ്. ഇറാത്തോസ്തനീസിന്റെ അരിപ്പ എന്നറിയപ്പെടുന്നതും അഭാജ്യ സംഖ്യകളാണ്. ഇറാത്തോസ്തനീസിന്റെ അരിപ്പ എന്നറിയപ്പെടുന്നത് അഭാജ്യ സംഖ്യകളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അഭാജ്യ സംഖ്യകളുടെ അഭാജ്യ സംഖ്യകൾ കാണുന്നതിനുള്ള സമവാക്യം ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നും ഇതുവരെ പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. എല്ലാ സമവാക്യത്തിനും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടിട്ടുണ്ട്. പൂർണ്ണതയിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഒരു അഭാജ്യ സംഖ്യ കണ്ടെത്താൻ പ്രയാസമാണ്. അത്തരത്തിൽ കണ്ടെത്തിയ ഒരു സമവാക്യമാണ് ഇറാത്തോസ്തനീസ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സമവാക്യത്തെ ഇറാത്തോസ്തനീസിന്റെ അരിപ്പ എന്നറിയപ്പെടുന്നത്. ഇത് അഭാജ്യ സംഖ്യകൾ തരംതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമവാക്യമാണ്. ആരാണ് ഇറാത്തോസ്തനീസ്? ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ വ്യക്തിയാണ് ഇറാത്തോസ്തനീസ്. അപ്പം നമ്മൾ രണ്ട് പോയിന്റ് പറഞ്ഞു. ഗണിതശാസ്ത്രത്തിലെ ആറ്റങ്ങൾ എന്നറിയപ്പെടുന്നത് അഭാജ്യ സംഖ്യകളാണ്. ഇറാത്തോസ്തനീസിന്റെ അരിപ്പ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അഭാജ്യ സംഖ്യകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ് അഭാജ്യ സംഖ്യകൾ? അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളെ വിളിക്കുന്ന പേരാണ് അഭാജ്യ സംഖ്യകൾ. എന്താണ് ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ? ഉദാഹരണത്തിന് ആറ് എന്ന സംഖ്യ, ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണോ ആറ് കിട്ടുന്നത് ആ സംഖ്യകളെയാണ് നമ്മൾ ആറിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഒന്ന് ഇൻറ്റു ആറ്, ഒന്നും ആറും ഗുണിച്ചാൽ ആറാണ്. അപ്പൊ നമുക്ക് പറയാം ആറിൻ്റെ ഘടകങ്ങളാണ് ഒന്ന്, ആറ് എന്നിവ. മറ്റൊന്ന് രണ്ട് ഗുണിക്കണം മൂന്ന്, രണ്ട് മൂന്ന് ഈ സംഖ്യയിൽ ഗുണിച്ചാലും ആറ് കിട്ടും. അപ്പം നമുക്ക് പറയാം രണ്ട് മൂന്ന് ഇവയും ആറിൻ്റെ ഘടകങ്ങളാണ്. വേറെ ഏതെങ്കിലും സംഖ്യയിൽ ഗുണിച്ചാൽ ആറ് കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് പറയാം ഒന്ന്, ആറ്, രണ്ട്, മൂന്ന് എന്നീ സംഖ്യകൾ ആറിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ആറിന് എത്ര ഘടകങ്ങളുണ്ട്? ആറിന് നാല് ഘടകങ്ങളാണ് ഉള്ളത്. മറ്റൊന്ന് അഞ്ച് എന്ന സംഖ്യ, അഞ്ച് എന്ന സംഖ്യ ഒന്ന് അഞ്ച്, ഒന്നും അഞ്ചും ഗുണിച്ചാൽ അഞ്ച് കിട്ടും. വേറെ ഏതെങ്കിലും സംഖ്യ ഗുണിച്ചാൽ അഞ്ച് കിട്ടുമോ? ഇല്ല. അപ്പോൾ അഞ്ചിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അഞ്ച് മാത്രമാണ്. അഞ്ചിന് രണ്ട് ഘടകങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെയാണ് മൂന്ന്, ഒന്ന് മൂന്ന് എന്നീ രണ്ട് സംഖ്യകൾ മാ ഗുണിച്ചെങ്കിൽ മാത്രമേ ഒന്ന് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഒന്നിൻ്റെ മൂന്നിൻ്റെ ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്നും അതേ സംഖ്യയുമായിട്ടാണ് ഇത്തരം സംഖ്യകളുടെ ഘടകങ്ങളായിട്ട് കാണപ്പെടുന്നത്. രണ്ട് രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് എന്നീ സംഖ്യകൾ മാത്രമേ രണ്ടിൻ്റെ ഘടകങ്ങളായിട്ടുള്ളൂ. ഇനി ഇരുപത്തി അഞ്ച് നോക്കാം നമുക്ക്. ഒന്ന് ഗുണിക്കണം ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ചാണ്. അതുപോലെ തന്നെ അഞ്ച് ഗുണിക്കണം അഞ്ച് എന്നതും ഇരുപത്തി അഞ്ചാണ്. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇരുപത്തിയഞ്ചിന് എത്ര ഘടകങ്ങളുണ്ട്? നാല് എന്ന് പറയരുത്, കാര്യം അഞ്ച് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇരുപത്തിയഞ്ചിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന് ഇരുപത്തിയഞ്ച് അഞ്ച്. ഇരുപത്തിയഞ്ചിൻ്റെ ഘടകങ്ങളുടെ എണ്ണം മൂന്നാണ്. ആറിൻ്റെ ഘടകങ്ങളുടെ എണ്ണം നാലാണ്. അഞ്ചിൻ്റെ ഘടകങ്ങളുടെ എണ്ണം രണ്ടാണ്. മൂന്നിൻ്റെ ഘടകങ്ങളുടെ എണ്ണം രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നിൻ്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര? ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണ് ഒന്ന് കിട്ടുന്നത് എന്ന് നോക്കിയാൽ മതി. നമുക്കറിയാം ഒന്നും ഒന്നും ഗുണിച്ചെങ്കിൽ മാത്രമേ ഒന്ന് കിട്ടുള്ളൂ. വേറെ സംഖ്യകൾ ഗുണിച്ചാൽ ഒന്ന് കിട്ടില്ല. അപ്പം നമുക്ക് പറയാം ഒന്നിന് എത്ര ഘടകങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഒരു ഘടകം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അഭാജ്യ സംഖ്യകൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള, അതായത് ഒന്നും അതേ സംഖ്യയും മാത്രം വരുന്ന ഘട സംഖ്യകളെ വിളിക്കുന്ന പേരാണ് അഭാജ്യ സംഖ്യകൾ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് അഭാജ്യ സംഖ്യകളെ കണ്ടെത്താൻ സാധിക്കുമോ? നമുക്കറിയാം മൂന്ന് ഒരു അഭാജ്യ സംഖ്യയാണ്. എന്തുകൊണ്ട്? രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളെ വിളിക്കുന്ന പേരാണ് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ Prime Numbers. അഞ്ച് ഒരു അഭാജ്യ സംഖ്യയാണ്. കാരണം ഒന്നും അഞ്ച് രണ്ട് ഘടകങ്ങൾ മാത്രമേ ഇതിനുള്ളൂ. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള ഇത്തരത്തിലുള്ള സംഖ്യകളെ വിളിക്കുന്ന പേരാണ് Prime Numbers അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ. എന്നാൽ ആറ് ഒരു അഭാജ്യ സംഖ്യയാണോ? അല്ല. ഇവിടെ ആറിന് നാല് ഘടകങ്ങളുണ്ട്. രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുള്ള ഇത്തരം സംഖ്യകളെ ഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ കോമ്പോസിറ്റ് Numbers എന്നാണ് വിളിക്കുന്നത്. അപ്പൊ എന്താണ് അഭാജ്യ സംഖ്യ, എന്താണ് ഭാജ്യസംഖ്യ? അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളാണ് അഭാജ്യ സംഖ്യ. എന്നാൽ രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സംഖ്യകളെ വിളിക്കുന്ന പേരാണ് ഭാജ്യസംഖ്യകൾ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പർ എന്ന് പറയുന്നത്. എന്നാൽ ഒന്നിന് ഒരു ഘടകം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്ന് എന്നത് ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത സംഖ്യയാണ്.
ഓക്കെ, ഇനി നമുക്ക് അഭാജ്യ സംഖ്യകൾ കണ്ടെത്തേണ്ടത് എങ്ങനെ എന്ന് നോക്കാം. പി എസ് സി പരീക്ഷയെ സംബന്ധിച്ച് നമുക്ക് ഒന്നിനും നൂറിനും ഇടയിലുള്ള ഇരുപത്തി അഞ്ച് അഭാജ്യ സംഖ്യകൾ കാണാതെ പഠിച്ചിരിക്കേണ്ടതുണ്ട്, ബൈഹേർട്ട് ചെയ്തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഇരുപത്തിയഞ്ച് അഭാജ്യ സംഖ്യകളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അഭാജ്യ സംഖ്യകൾ ഞാൻ നേരത്തെ പറഞ്ഞു, അഭാജ്യ സംഖ്യകൾ കണ്ടുപിടിക്കാനുള്ള ഒരുപാട് സമവാക്യങ്ങളുണ്ടെങ്കിലും എല്ലാത്തിനും എന്തെങ്കിലുമായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് കാണും. അപ്പം നമുക്ക് എങ്ങനെയാണ് അഭാജ്യ സംഖ്യകൾ കണ്ടെത്താൻ ഒരു ചെറിയ മാർഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഏതൊക്കെയാണ് ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യകൾ നമുക്ക് പെട്ടെന്ന് പറയാവുന്ന അഭാജ്യ സംഖ്യകളൊന്ന് പറഞ്ഞു നോക്കാം. നമ്മൾ പറഞ്ഞു ഒന്ന് എന്നത് ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത സംഖ്യയാണ്. കാര്യം ഒരു ഘടകം മാത്രമേ അതിനുള്ളൂ. അപ്പോൾ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ് രണ്ട്. അടുത്ത അഭാജ്യ സംഖ്യയാണ് മൂന്ന്. ആദ്യത്തെ രണ്ട് അഭാജ്യ സംഖ്യകളാണ് രണ്ട്, മൂന്ന്. ഇനിയുള്ള അഭാജ്യ സംഖ്യകൾ കാണാനുള്ള ഒരു മെത്തേഡാണ് പറയുന്നത്. അതായത് ആറിൻ്റെ ഗുണന പട്ടിക, ആറിൻ്റെ ടേബിൾ എഴുതി നോക്കുക. അതിൻ്റെ ലെഫ്റ്റും റൈറ്റും വരുന്ന സംഖ്യകളെല്ലാം അഭാജ്യ സംഖ്യകളായിരിക്കും, എല്ലാം അല്ല. ശ്രദ്ധിക്കുക, അഞ്ചിൽ അവസാനിക്കുന്ന ഒരു അഭാജ്യ സംഖ്യ മാത്രമേ ഉള്ളൂ, അഞ്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേറെ അഞ്ചിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകൾ ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ കാണാനുള്ള ഒരു ചെറിയ മാർഗ്ഗം ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അഭാജ്യ സംഖ്യകളുടെ അഭാജ്യ സംഖ്യകൾ കാണാൻ ഒത്തിരി മെത്തേഡുകളുണ്ട്. അതിലൊരു മെത്തേഡ് നമുക്ക് ഇത് എടുത്തു നോക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു ഇതും പൂർണ്ണതയിലല്ല, എങ്കിലും നമുക്ക് ചെയ്തു നോക്കാം. എന്താണ് ഇപ്പോൾ പറഞ്ഞ മാർഗം? ആറിൻ്റെ ടേബിൾ അല്ലെങ്കിൽ ആറിൻ്റെ ഗുണന പട്ടികയിൽ അതിൻ്റെ ലെഫ്റ്റും റൈറ്റും വരുന്ന സംഖ്യകളെല്ലാം അഭാജ്യ സംഖ്യകളായിരിക്കും, അല്ലെങ്കിൽ Prime Numbers ആയിരിക്കും. ഇവിടെ ആറ് എന്ന സംഖ്യയുടെ ലെഫ്റ്റിൽ വരുന്ന സംഖ്യയാണ് അഞ്ച്. അതുകൊണ്ട് നമുക്ക് പറയാം അഞ്ച് എന്നതൊരു അഭാജ്യ സംഖ്യയാണ്. ഇവിടെ ഞാനൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് പഠിക്കാൻ സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ കൊടുക്കുകയാണ്. അതായത് ഇവിടെ പൂജ്യത്തിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകൾ ഞാൻ ഈ കോളത്തിൽ എഴുതാൻ പോവാണ്. അതുപോലെ തന്നെ പത്തിനും ഇരുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകൾ ഈ കോളത്തിൽ എഴുതുന്നു. ഇരുപതിനും മുപ്പതിനും ഇടയിൽ ഇവിടെ എഴുതും. മുപ്പതിന് ആ മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ, നാൽപ്പതിനും അൻപതിനും ഇടയിൽ, അൻപതിനും അറുപതിനും ഇടയിൽ, അറുപതിനും എഴുപതിനും ഇടയിൽ, എഴുപതിനും എൺപതിനും ഇടയിൽ, എൺപതിനും തൊണ്ണൂറിനും ഇടയിൽ, തൊണ്ണൂറിനും നൂറിനും ഇടയിൽ. എന്തിനാണ് ഇങ്ങനെ എഴുതിയത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പി എസ് സിക്ക് വരാറുണ്ട്. എൺപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യ ചോദിച്ചേക്കാം, അല്ലെങ്കിൽ എൺപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ തുക എന്ത്? ഇതൊക്കെ ചോദ്യം വരാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ആദ്യം ഇത് കണ്ടെത്തിയിട്ട് നമുക്ക് ഈ കോളത്തിലേക്ക് വരാം. ഇവിടെ ആറിൻ്റെ മുമ്പുള്ള ആറിൻ്റെ ഗുണനപ്പട്ടിക എഴുതി അതിൻ്റെ ലെഫ്റ്റും റൈറ്റും വരുന്ന സംഖ്യകളാണ് അഭാജ്യ സംഖ്യകളായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആറിൻ്റെ മുമ്പ് വരുന്ന അഞ്ച് അഭാജ്യ സംഖ്യയാണ്, ആറിൻ്റെ റൈറ്റിൽ വരുന്ന ഏഴ് അഭാജ്യ സംഖ്യയാണ്. പന്ത്രണ്ട്, പന്ത്രണ്ടിൻ്റെ മുമ്പ് വരുന്ന പതിനൊന്ന് എന്നത് അഭാജ്യ സംഖ്യയാണ്. പന്ത്രണ്ടിന് ശേഷമുള്ള പതിമൂന്ന് അഭാജ്യ സംഖ്യയാണ്. പതിനെട്ടിന് ലെഫ്റ്റുള്ള പതിനേഴ് അഭാജ്യ സംഖ്യയാണ്. അതുപോലെ തന്നെ പത്തൊമ്പത് അഭാജ്യ സംഖ്യയാണ്. ഇരുപത്തിനാലിന് മുമ്പുള്ള ഇരുപത്തിമൂന്ന് അഭാജ്യ സംഖ്യയാണ്. ഇരുപത്തിനാലിന് ശേഷമുള്ള ഇരുപത്തി അഞ്ച് അഭാജ്യ സംഖ്യ അല്ല. ഇരുപത്തിയഞ്ച് അഭാജ്യ സംഖ്യയല്ല. ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ചിൽ അവസാനിക്കുന്ന ഒരു അഭാജ്യ സംഖ്യ മാത്രമേ ഉള്ളൂ, അത് അഞ്ച് മാത്രമാണ്, അഞ്ച് മാത്രമാണ്. ഇനി അഞ്ചിൽ അവസാനിക്കുന്ന മറ്റൊരു സംഖ്യയും അഭാജ്യ സംഖ്യ ആയിരിക്കില്ല. എന്തുകൊണ്ട്? നമ്മൾ നേരത്തെ പറഞ്ഞു ഇരുപത്തിയഞ്ച് എന്ന സംഖ്യക്ക് മൂന്ന് ഘടകങ്ങളുണ്ട്. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളെ വിളിക്കുന്ന പേരാണ് അഭാജ്യ സംഖ്യകൾ. സോ ഇരുപത്തിയഞ്ച് ഒരു അഭാജ്യ സംഖ്യ അല്ല. ഇനി മറ്റൊന്ന്, മുപ്പതിന് മുമ്പുള്ള ഇരുപത്തി ഒമ്പത് ഒരു അഭാജ്യ സംഖ്യയാണ്. മുപ്പതിന് ശേഷമുള്ള മുപ്പത്തി ഒന്ന് അഭാജ്യ സംഖ്യയാണ്. മുപ്പത്തി ആറിന് മുമ്പുള്ള മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ച് അഭാജ്യ സംഖ്യയാണോ? അല്ല. അഞ്ചിൽ അവസാനിക്കുന്ന വേറൊരു സംഖ്യയും അഭാജ്യ സംഖ്യ ആയിരിക്കില്ല അഞ്ചൊഴികെ. മുപ്പത്തി അഞ്ച് നമുക്കറിയാം ഏഴ് ഗുണിക്കണം അഞ്ച് മുപ്പത്തഞ്ച് അഭാജ്യ സംഖ്യ അല്ലാത്തതിന്റെ കാരണം മുപ്പത്തഞ്ചിന്റെ ഘടകങ്ങൾ ഒന്ന് ഇൻറ്റു അഞ്ച് മുപ്പ സോറി ഒന്ന് ഇൻറ്റു മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ചാണ്, ഏഴ് ഇൻറ്റു അഞ്ച് മുപ്പത്തിയഞ്ചാണ്. കാരണം കണ്ടോ എത്ര അപാ എത്ര ഘടകങ്ങൾ വന്നിരിക്കുന്നു? ഒന്ന് രണ്ട് മൂന്ന് നാല് ഘടകങ്ങളുള്ള ഒരു സംഖ്യയാണ് മുപ്പത്തിയഞ്ച്. അതുകൊണ്ട് മുപ്പത്തിയഞ്ച് എന്നത് ഒരു പ്രൈം നമ്പർ അല്ല, അഭാജ്യ സംഖ്യയല്ല. ഇനി മുപ്പത്തിയാറിന് ശേഷമുള്ള മുപ്പത്തിയേഴ് അഭാജ്യ സംഖ്യയാണ്. നാൽപ്പത്തിരണ്ടിന് മുമ്പുള്ള നാൽപ്പത്തി ഒന്ന് അഭാജ്യ സംഖ്യയാണ്. നാൽപ്പത്തിരണ്ടിന് ശേഷമുള്ള നാൽപ്പത്തി മൂന്ന് അഭാജ്യ സംഖ്യയാണ്. നാൽപ്പത്തി എട്ടിന് മുമ്പുള്ള നാൽപ്പത്തി ഏഴ് അഭാജ്യ സംഖ്യയാണ്. നാൽപ്പത്തെട്ടിന് ശേഷമുള്ള നാൽപ്പത്തൊമ്പത് അഭാജ്യ സംഖ്യ അല്ല. നാൽപ്പത്തൊമ്പത് എന്ന് പറയുന്നത് ഏഴിൻ്റെ സ്ക്വയർ ആണ്. ഏഴ് ഗുണിക്കണം ഏഴ് നാൽപ്പത്തൊമ്പത്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തൊമ്പത് എന്നത് ഒരു അഭാജ്യ സംഖ്യയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് അഭാജ്യ സംഖ്യകൾ കണ്ടെത്താൻ ഒരുപാട് മെത്തേഡുകൾ ഉണ്ടെങ്കിലും എന്തെങ്കിലുമെല്ലാം എന്തെങ്കിലുമൊക്കെ ഒരു ന്യൂനത കാണും. ഇതിലുള്ള ന്യൂനത ഇത്തരത്തിലുള്ള ന്യൂനതകളാണുള്ളത്. ഓക്കെ, നമുക്ക് തുടർന്ന് പോകാം. അൻപത്തി നാലിന് മുമ്പുള്ള സംഖ്യയാണ് അൻപത്തി മൂന്ന്. അതുകൊണ്ട് അൻപത്തി മൂന്ന് അഭാജ്യ സംഖ്യയാണ്. അൻപത്തിനാലിന് ശേഷമുള്ള അൻപത്തി അഞ്ച് നിങ്ങൾ പറഞ്ഞ അഭാജ്യ സംഖ്യയാണോ? അല്ല. എന്തുകൊണ്ട്? അഞ്ചിൽ അവസാനിക്കുന്ന ഒരു സംഖ്യയും അഭാജ്യ സംഖ്യയല്ല, ഏതല്ലാതെ? അഞ്ചല്ലാതെ. മറ്റൊന്ന്, അറുപതിന് മുമ്പുള്ള അൻപത്തി ഒമ്പത് അഭാജ്യ സംഖ്യയാണ്. അതുപോലെ തന്നെ അറുപതിന് ശേഷമുള്ള അറുപത്തൊന്ന് അഭാജ്യ സംഖ്യയാണ്. അറുപത്തി അറുപത്തി ആറിന് മുമ്പുള്ള അറുപത്തി അഞ്ച് അഭാജ്യ സംഖ്യയാണോ? അല്ല, അറുപത്തി അഞ്ച് അഭാജ്യ സംഖ്യയല്ല, അല്ലേ? അതായത് എന്താ കാര്യം? അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യ ആയതുകൊണ്ട്. ഇനി നമുക്ക് എഴുപത്തി അറുപത്തി ആറിന് ശേഷം അറുപത്തി ഏഴ് അഭാജ്യ സംഖ്യയാണ്. എഴുപത്തിരണ്ടിന് മുമ്പ് എഴുപത്തി ഒന്ന് അഭാജ്യ സംഖ്യയാണ്. എഴുപത്തിരണ്ടിന് ശേഷം വരുന്ന എഴുപത്തി മൂന്ന് അഭാജ്യ സംഖ്യയാണ്. എഴുപത്തി എട്ടിന് മുമ്പുള്ള എഴുപത്തിയേഴ് അഭാജ്യ സംഖ്യ അല്ല. കാര്യം എന്താ? പതിനൊന്നേ ഗുണിക്കണം ഏഴ് എഴുപത്തിയേഴ് കിട്ടുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ എഴുപത്തിയേഴിന് വരുന്നത് കൊണ്ട് എഴുപത്തിയേഴ് അഭാജ്യ സംഖ്യയല്ല. ഇനി എഴുപത്തിയെട്ടിന് ശേഷമുള്ള എഴുപത്തി ഒമ്പത് അഭാജ്യ സംഖ്യയാണ്. എൺപത്തിനാലിന് മുമ്പുള്ള എൺപത്തി മൂന്ന് അഭാജ്യ സംഖ്യയാണ്. എൺപത്തിനാലിന് ശേഷമുള്ള എൺപത്തി അഞ്ച് അഭാജ്യ സംഖ്യയല്ല. ഇവിടെ എൺപത്തി മൂന്ന് അഭാജ്യ സംഖ്യയാണ്. എന്നാൽ എൺപത്തിനാലിന് ശേഷമുള്ള എൺപത്തഞ്ച് അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യ ആയതുകൊണ്ട് എൺപത്തഞ്ച് അഭാജ്യ സംഖ്യയല്ല. ഇനി തൊണ്ണൂറിന് മുമ്പുള്ള എൺപത്തി ഒമ്പത് അഭാജ്യ സംഖ്യയാണ്. എന്നാൽ തൊണ്ണൂറിന് ശേഷമുള്ള തൊണ്ണൂറ്റി ഒന്ന് അഭാജ്യ സംഖ്യയല്ല. പെട്ടെന്ന് കണ്ടാൽ തൊണ്ണൂറ്റൊന്ന് അഭാജ്യ സംഖ്യയാണെന്ന് തോന്നിപ്പോകും. എന്നാൽ തൊണ്ണൂറ്റിയൊന്ന് അഭാജ്യ സംഖ്യ അല്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, എൺപ തൊണ്ണൂറ്റിയൊന്ന് അഭാജ്യ സംഖ്യ അല്ല, തൊണ്ണൂറ്റൊന്ന് അഭാജ്യ സംഖ്യ അല്ല. തൊണ്ണൂറ്റിയാറിന് മുമ്പുള്ള തൊണ്ണൂറ്റി അഞ്ച് അഭാജ്യ സംഖ്യയല്ല, അഞ്ചിൽ അവസാനിച്ചു. തൊണ്ണൂറ്റിയാറിന് ശേഷമുള്ള തൊണ്ണൂറ്റിയേഴ് അഭാജ്യ സംഖ്യയല്ല, അല്ല ആ ഓക്കെ അഭാജ്യ സംഖ്യയാണ് തൊണ്ണൂറ്റിയേഴ് അഭാജ്യ സംഖ്യ. ഓക്കെ, ഇതിങ്ങനെ എഴുതിയാൽ പോരാ, ഇത് നമുക്ക് ഈ കോളത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇത് കോളത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് പഠിക്കേണ്ടതാണ്, ഇത് ബൈഹേർട്ട് ചെയ്യേണ്ടതാണ്. ഇന്നാണ് പഠിക്കേണ്ടത്, നാളത്തേക്കല്ല. അഭാജ്യ സംഖ്യകൾ ഇരുപത്തഞ്ചെണ്ണം ഇന്ന് തന്നെ ബൈഹേർട്ട് ചെയ്യണം. എങ്ങനെയാണ് ബൈഹേർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സിമ്പിളായിട്ട് പഠിക്കേണ്ടത്, അതിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നമുക്ക് ഈ കോളം പൂരിപ്പിക്കാൻ പോകാം. ഓക്കെ, ആദ്യം ശ്രദ്ധിക്കുക, ഇവിടെ ഞാനിങ്ങനെ കോളം വരച്ചിരിക്കുന്നത് ഒന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകളെല്ലാം ഈ കോളത്തിൽ എഴുതാൻ നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. മാത്രവുമല്ല കേട്ടോ, എക്സാമിന് വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താനും എളുപ്പമായിരിക്കും. ഓക്കെ, ഇനി രണ്ടിൽ അവസാനിക്കുന്ന ഒരു അഭാജ്യ സംഖ്യ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാനിവിടെ എഴുതുന്നു. ഇവിടെ ഒന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ എഴുതാനാണ് ഈ കോളം. ഇവിടെ രണ്ടിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ, എന്നാൽ രണ്ടിൽ അവസാനിക്കുന്ന ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ, രണ്ട് മാത്രമേ ഉള്ളൂ. വേറൊരു ഇരട്ട സംഖ്യയായ ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ്. ഇനി ഇപ്പുറത്ത് മൂന്നാണ്, ഇവിടെ മൂന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകൾ എഴുതും. ഓക്കെ, ഇവിടെ അഞ്ചാണ്, അഞ്ചിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകൾ വേറെ ഇല്ല, അഞ്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കോളം ഫ്രീ ആയി കിടക്കും. ഓക്കെ, ഇനി നമുക്ക് ഏഴിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകൾ ഇവിടെ എഴുതും, ഒമ്പതിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകൾ ഇവിടെ എഴുതും. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് പൂജ്യത്തിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകൾ മാത്രമാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പൂജ്യത്തിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണ്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഇനി ഓരോന്നും ഞാൻ എടുത്തെഴുതാൻ പോവാണ്. അഞ്ച് എഴുതി കഴിഞ്ഞു, അതുപോലെ ഏഴ് എഴുതി കഴിഞ്ഞു.
ഇനി അടുത്ത പതിനൊന്ന് എഴുതാൻ പോവാണ്. അപ്പൊ പതിനൊന്ന് പത്തിനും ഇരുപതിനും ഇടയിലുള്ള സംഖ്യയാണ്. ഈ റോയിലാണ് ഞാനത് എഴുതാൻ പോകുന്നത്. പതിനൊന്ന് ഒന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ ആയതുകൊണ്ട് ഈ കോളത്തിൽ എഴുതി. ഈ കോളം ഒന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ എഴുതാനുള്ളതാണ്. ഇനി നമുക്ക് പതിമൂന്നാണ് അടുത്ത പ്രൈം നമ്പർ വരുന്നത്. അപ്പോൾ അത് ഞാൻ ഈ മൂന്നിൽ അവസാനിക്കുന്ന ഇവിടെയാണ് എഴുതുന്നത്, മൂന്നിൽ അവസാനിക്കുന്നതിൽ. ഓക്കെ, മൂന്നിൽ അവസാനിക്കുന്ന എല്ലാ പ്രൈം നമ്പേഴ്സ് ഇവിടെ എഴുതണം. അങ്ങനെ വരുമ്പോൾ പഠിക്കാൻ എളുപ്പമായിരിക്കും. ഓക്കെ, ഇവിടെ പതിമൂന്ന് ഇവിടെ എഴുതാൻ കാര്യം, ഈ റോയിൽ എഴുതാൻ കാരണം അത് പത്തിനും ഇരുപതിനും ഇടയിലുള്ള നമ്പർ ആയതുകൊണ്ടാണ്. ഓക്കെ, അടുത്തത് പതിനേഴ് എന്ന സംഖ്യയാണ്. പതിനേഴ് ഏഴിൽ അവസാനിക്കുന്നത് കൊണ്ട് ഈ കോളത്തിലാണ് എഴുതുന്നത്. ഈ കോളം മുഴുവൻ ഏഴിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകൾ എഴുതാനുള്ളതാണ്. അടുത്തത് പത്തൊമ്പതാണ്. ഇതാണ് ഒമ്പതിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യകൾ എഴുതാനുള്ള കോളം. ഒമ്പത്, പത്തൊമ്പത് അഭാജ്യ സംഖ്യയാണ്. ഇനി എഴുതാൻ പോകുന്നത് ഇരുപത്തി മൂന്നാണ്. ഇരുപത്തിമൂന്ന് മൂന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ, മൂന്നിൽ അവസാനിക്കുന്ന അല്ലെ, ഇവിടെയാണ് മൂന്നിൽ അവസാനിക്കുന്നത്. ഇത് ഈ റോയിൽ എഴുതാൻ കാരണം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള സംഖ്യയാണ് ഇരുപത്തിമൂന്ന്. അതുകൊണ്ടാണ് ഇവിടെ ഇരുപത്തിമൂന്ന് എന്ന് എഴുതിയത്. അടുത്ത അഭാജ്യ സംഖ്യ ട്വന്റി നയൻ ആണ്, ഇരുപത്തി ഒമ്പതാണ്. ഇത് ഒമ്പതിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ ആയതുകൊണ്ട് ഈ കോളത്തിൽ എഴുതുന്നു. ഈ കോളം നമുക്ക് ഒമ്പതിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യയിൽ എഴുതാനുള്ള കോളമാണ്. അടുത്തത് തേർട്ടി വൺ ആണ്, മുപ്പത്തിയൊന്ന്. നമുക്കറിയാം ഒന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ, അതുകൊണ്ട് ഒന്നിൽ അവസാനിക്കുന്ന അഭാജ്യ സംഖ്യ തേർട്ടി വൺ നമുക്ക് ഇവിടെ എഴുതേണ്ടതുണ്ട്. തേർട്ടി വൺ ഈ റോയിൽ എഴുതാനുള്ള കാരണം ഈ റോ മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള സംഖ്യ ആയതുകൊണ്ടാണ്. അടുത്തത് തേർട്ടി സെവൻ ആണ് അടുത്ത പ്രൈം നമ്പർ എന്ന് പറയുന്നത്. മുപ്പത്തിയേഴ് ഏഴിൽ അവസാനിക്കുന്ന സംഖ്യ ആയതുകൊണ്ട് നമുക്ക് മുപ്പത്തി ഏഴ് ഏഴിൽ അവസാനിക്കുന്ന ഇവിടെ വേണം എഴുതാൻ. ഓക്കെ, ഏഴിൽ അവസാനിക്കുന്ന കോളം, അതുപോലെ തന്നെ മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള പ്രൈം നമ്പേഴ്സ്. ഓക്കെ, മറ്റൊന്ന് ഇനി നമുക്ക് എഴുതാനുള്ളത് ഫോർട്ടി വൺ ആണ്. നമുക്ക് എടുത്ത് എഴുതാൻ ഫോർട്ടി വണ്ണ് ഒന്നിൽ അവസാനിക്കുന്നത് ഇവിടെ എഴുതി. ഇനി നമുക്ക് എഴുതാനുള്ളത് ഫോർട്ടി ത്രീ ആണ്, ത്രീയിൽ അവസാനിക്കുന്നത് ഫോർട്ടി ത്രീ. അടുത്തത് ഫോർട്ടി സെവൻ ആണ്, ഏഴിൽ അവസാനിക്കുന്നത് ഫോർട്ടി സെവൻ എഴുതി, ഫോർട്ടി സെവൻ എഴുതി. ഇനി അടുത്തത് ഫിഫ്റ്റി ത്രീ, ത്രീയിൽ അവസാനിക്കുന്ന ഫിഫ്റ്റി ത്രീ, ത്രീയിൽ അവസാനിക്കുന്ന ഫിഫ്റ്റി ത്രീ എഴുതി. ഇനി ഫിഫ്റ്റി നയൻ, ഒമ്പതിൽ അവസാനിക്കുന്ന ഫിഫ്റ്റി നയൻ എഴുതി, ഫിഫ്റ്റി നയൻ എഴുതി. നെക്സ്റ്റ് സിക്സ്റ്റി വൺ ആണ്, സിക്സ്റ്റി വൺ വണ്ണിൽ അവസാനിക്കുന്ന സിക്സ്റ്റി വൺ ഇവിടെ എഴുതി. ഇനി നമുക്കിവിടെ എഴുതാനുള്ളത് ഈ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ സിക്സ്റ്റി സെവൻ ആണ്, സിക്സ്റ്റി സെവൻ ഏഴിൽ അവസാനിക്കുന്ന സിക്സ്റ്റി സെവൻ എഴുതി. സെവൻറ്റി വൺ എഴുതണം, വണ്ണിൽ അവസാനിക്കുന്ന സെവൻറ്റി വൺ ഇവിടെ എഴുതി. സെവൻറ്റി ത്രീ ത്രീയിൽ അവസാനിക്കുന്ന സെവൻറ്റി ത്രീ ഇവിടെ എഴുതുന്നു. അതുപോലെ തന്നെ സെവൻറ്റി നയൻ ഒമ്പതിൽ അവസാനിക്കുന്ന സെവൻറ്റി നയൻ ഇവിടെ എഴുതുന്നു. എയ്റ്റി ത്രീ ത്രീയിൽ അവസാനിക്കുന്ന എയ്റ്റി ത്രീ ഇവിടെ എഴുതി. എയ്റ്റി നയൻ എയ്റ്റി നയൻ ഇവിടെ എഴുതുന്നു. പിന്നീടുള്ളത് എൺപത്തി എൺപത്തിയൊന്ന് പ്രൈം നമ്പർ അല്ലെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. സോറി, തൊണ്ണൂറ്റിയൊന്ന് പ്രൈം നമ്പർ അല്ല, തൊണ്ണൂറ്റൊന്ന് അഭാജ്യ സംഖ്യയല്ല. ഇനി നമുക്ക് എഴുതാനുള്ളത് തൊണ്ണൂറ്റിയേഴാണ്. തൊണ്ണൂറ്റിയേഴ് ഏഴിൽ അവസാനിക്കുന്ന കോളത്തിൽ. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നതിനെ കുറിച്ച് പറയാം. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ പഠിക്കണം. കാര്യം എക്സാമിന് വന്ന ചോദ്യങ്ങളുടെ മോഡൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇങ്ങനെ പഠിച്ചുള്ള ഗുണം എന്താണെന്നുള്ളത്. അതായത് നിങ്ങൾ പഠിക്കേണ്ടത് ഒന്നിൽ അവസാനിക്കുന്ന പ്രൈം നമ്പേഴ്സാണ് പഠിക്കേണ്ടത്. എങ്ങനെയാണ് ഇപ്പോൾ ഒന്നിൽ അവസാനിക്കുന്ന പ്രൈം നമ്പേഴ്സ് പഠിക്കുക? പതിനൊന്ന്, മുപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന്, അങ്ങനെ പഠിക്കാം. ഇനി എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇന്ന് എന്ത് ചെയ്യുക, ഒന്നിൽ അവസാനിക്കുന്ന പ്രൈം നമ്പേഴ്സ് പഠിക്കുക. പക്ഷെ നാളെ പഠിക്കാൻ മറക്കരുത്. നാളെ ഏത് പഠിക്കണം? മൂന്നിൽ അവസാനിക്കുന്ന പ്രൈം നമ്പേഴ്സ് പഠിക്കണം. ഓക്കെ, അപ്പോൾ ചോദ്യം വരികയാണ്, ഒന്നിൽ അവസാനിക്കുന്ന നൂറിൽ താഴെ എത്ര അഭാജ്യ സംഖ്യകളുണ്ട്? ഒന്നിൽ അവസാനിക്കുന്ന നൂറിൽ താഴെ എത്ര അഭാജ്യ സംഖ്യയുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അഭാജ്യ സംഖ്യ ഉള്ളത്. ഏതൊക്കെയാണ്? പതിനൊന്ന്, മുപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന്. ഇപ്പൊ തന്നെ പഠിക്കണം. പതിനൊന്ന്, മുപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന്. എക്സാമിന് ചോ വരുന്ന ചോദ്യമാണ്. മുപ്പത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന്, അറുപത്തിയൊന്ന്, മുപ്പത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന്, അൻപത്തിയൊന്ന്, അറുപത്തിയൊന്ന്. എക്സാമിന് വന്ന ക്വസ്റ്റ്യനാണ്. മുപ്പത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന്, അൻപത്തിയൊന്ന്, അറുപത്തിയൊന്ന്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? അല്ലെങ്കിൽ ഒറ്റയാൻ ഏത്? ആദ്യമായിട്ട് കാണുന്ന ആൾക്ക് ഇതൊക്കെ ഒറ്റയാനായിട്ടാണ് തോന്നുക, അല്ലെ? പ്രൈം നമ്പർ അറിയുന്ന ഒരാൾക്ക് ഇതിന് ഏത് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ? ഫിഫ്റ്റി വൺ സെലക്ട് ചെയ്യാൻ പറ്റും. അല്ലാത്തവന് മുപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അൻപത്തൊന്ന്, അറുപത്തൊന്ന് എന്ത് ഒക്കെ ഒറ്റയാൻ തന്നെ. പറയുന്നത് മനസ്സിലാണല്ലോ. അപ്പം നേരെ മറിച്ച് ഇവിടെ നമുക്കറിയാം അൻപത്തൊന്ന് എന്നത് പ്രൈം നമ്പറാണ് എന്നറിയുന്ന ഒരാൾക്ക് അൻപത്തൊന്ന് സോറി അൻപത്തൊന്ന് എന്തല്ല, പ്രൈം നമ്പർ അല്ല, ബാക്കിയെല്ലാം പ്രൈം നമ്പറാണ് എന്നറിയുന്ന ആൾക്ക് മാത്രമേ ഇതിൽ നിന്ന് ആൻസർ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എങ്ങനെ പഠിച്ചാൽ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഒന്നിൽ അവസാനിക്കുന്ന പ്രൈം നമ്പർ പഠിക്കുക, പതിനൊന്ന്, മുപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന്. ഇനി നിങ്ങൾ പഠിക്കുക മൂന്നിൽ അവസാനിക്കുന്ന പ്രൈം നമ്പേഴ്സ് എത്ര എണ്ണം ഉണ്ട്? നൂറിൽ താഴെ മൂന്നിൽ അവസാനിക്കുന്ന എത്ര പ്രൈം നമ്പേഴ്സ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴെണ്ണം ഉണ്ട്. ഏതൊക്കെയാ? മൂന്ന്, പതിമൂന്ന്, ഇരുപത്തി മൂന്ന്. പഠിക്കാൻ എളുപ്പ. ആദ്യത്തെ മൂന്നെണ്ണം മൂന്നിൽ അവസാനിക്കുന്ന പ്രൈം നമ്പേഴ്സ് ആദ്യത്തെ മൂന്നെണ്ണം ഏതൊക്കെയാ? മൂന്ന്, പതിമൂന്ന്, ഇരുപത്തി മൂന്ന്. അത് കഴിഞ്ഞ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് അല്ലേ? മുപ്പത്തി മൂന്ന് നമുക്കറിയാം മുപ്പത്തി മൂന്ന് പ്രൈം നമ്പർ അല്ല അല്ലേ? പിന്നെ നാൽപ്പത്തി മൂന്ന്, അൻപത്തി മൂന്ന്, അത് കഴിഞ്ഞാൽ പിന്നെ എഴുപത്തി മൂന്ന്, എൺപത്തി മൂന്ന്. എന്ന് പറഞ്ഞു നോക്കിക്കേ, മൂന്ന്, പതിമൂന്ന്, ഇരുപത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, അൻപത്തി മൂന്ന്, എഴുപത്തി മൂന്ന്, എൺപത്തി മൂന്ന്. നിർബന്ധമായിട്ടും പഠിച്ചേ പറ്റൂ. ഓക്കെ, ഇതും ഇതേപോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, വന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അതുപോലെ ഏഴിൽ അവസാനിക്കുന്ന പ്രൈം നമ്പേഴ്സ് പഠിക്കുക. ഏഴ്, പതിനേഴ്, മുപ്പത്തേഴ്, നാൽപ്പത്തേഴ്, അറുപത്തേഴ്, തൊണ്ണൂറ്റിയേഴ്. ഓക്കെ, മറ്റൊന്ന് പത്തൊമ്പത്, ഒമ്പതിൽ അവസാനിക്കുക പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, അൻപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത് പഠിച്ചു നോക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ പഠിച്ചിരിക്കേണ്ട മറ്റൊരു കാര്യം, എക്സാമിന് ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് പൂജ്യത്തിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്ര?
പൂജ്യത്തിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ നമുക്ക് നാലെണ്ണമാണ്. പൂജ്യത്തിനും അല്ലെങ്കിൽ ഒന്നിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം എത്രയാണ്? നാലാണ്. അടുത്ത ചോദ്യം ഇതാണ്, പത്തിനും സോറി ആ പത്തിനും ഇരുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം എത്ര? പത്തിനും ഇരുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല്. ആഹാ, അപ്പോൾ നമുക്കൊരു നല്ലൊരു ഫാൻസി നമ്പർ കിട്ടി, ഡബിൾ ഫോർ എന്ന് ഓർത്താൽ മതി അല്ലേ? ഡബിൾ ഫോർ എന്ന് ഓർത്താൽ മതി. ഓക്കെ അല്ലേ? ഇനി നോക്കിക്കേ, ഇനി ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യ എത്രണ്ണേ ഉള്ളൂ? രണ്ടെണ്ണേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ഫാൻസി പോയോ? ഓക്കെ, ഇപ്പം നമുക്ക് കിട്ടിയ ഡബിൾ ഫോർ ടു എന്നാണ് കിട്ടിയത് അല്ലേ? ഓക്കെ, ഇനി അടുത്ത നോക്കിക്കേ, മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണമാണ്. മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യ ടു ആണ്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും ഒരു ഫാൻസി നമ്പർ കിട്ടി, ഡബിൾ ഫോർ ഡബിൾ ടു. ഓർത്തിരിക്കാൻ എളുപ്പം അല്ലേ? അഭാജ്യ സംഖ്യയുടെ എണ്ണം എങ്ങനെ? Double four double two. ആദ്യത്തെ ഫോർ എന്താണ്? പൂജ്യത്തിനും പത്തിനും ഇടയിൽ. രണ്ടാമത്തെ ഫോർ എന്താണ്? പത്തിനും ഇരുപതിനും ഇടയിൽ. Okay, double four double two എന്നോർത്തിരിക്കാം. അടുത്ത നോക്കിക്കേ, നമുക്ക് നാൽപ്പതിനും അൻപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണമാണ്. നാൽപ്പതിനും അൻപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണമാണ് ഉള്ളത്. ഓക്കെ, ഒരു മൂന്ന് എന്ന സംഖ്യ വന്നല്ലേ. അടുത്ത നോക്കിക്കേ, അൻപത് അറുപത്, അൻപതിനും അറുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം എത്ര? ഒന്ന് രണ്ട്, വീണ്ടും രണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, അടുത്തത്രയുണ്ട്? അറുപതിനും എഴുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യ എത്രയുണ്ട്? രണ്ടെണ്ണം, രണ്ടെണ്ണം അല്ലേ? ഓക്കെ, ഇനി നോക്കിക്കേ, എഴുപതിനും എൺപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം ഒന്ന് രണ്ട് മൂന്നെണ്ണം. ഓക്കെ, ഇനി എൺപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം രണ്ടെണ്ണം. ഓക്കെ, ഇനി തൊണ്ണൂറിനും നൂറിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യയുടെ എണ്ണം ഒന്ന്. പ്രത്യേകം ഓർത്തിരിക്കുക, ഇത് പല തവണ പി എസ് സിക്ക് ചോദിച്ച ക്വസ്റ്റനാണ്. തൊണ്ണൂറിനും നൂറിനും ഇടയിൽ ഒരൊറ്റ അഭാജ്യ സംഖ്യ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതേതാണ്? തൊണ്ണൂറ്റിയേഴ് മാത്രമാണ്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് പഠിച്ചിരിക്കണം. ഒന്ന് ഒരു രസകരമായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്കിത് മറക്കാതിരുന്നോളൂ. കാര്യം എക്സാമിന് പലതവണ റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണിത്. ഇങ്ങനെ അറുപതിനും എഴുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യ എത്ര, അല്ലെങ്കിൽ മുപ്പതിനും എഴുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യ എത്ര എന്ന് ചോദിച്ചാൽ ഈ നമ്പേഴ്സ് പഠിച്ചു വെച്ചാൽ നമുക്കിത് ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും, എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നോക്കുക നോക്കുക, ഒരു ഫാൻസി നമ്പറാണ് double four double two three double two. എങ്ങനെ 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 double four double two three double two three two one. പഠിച്ചല്ലോ എങ്ങനെ? Double four double two three double two three two one. താഴോട്ട് അങ്ങനെ പോയി. ഒരിക്കൽ കൂടി double four double two three double two three two one. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിന്ന് ബൈഹേർട്ട് ചെയ്യാം. ഇനി നമുക്ക് പിന്നെ പ്രൈം നമ്പേഴ്സുമായി ബന്ധപ്പെട്ട നമുക്ക് എക്സാമിന് വരുന്ന മറ്റു ചില കണക്കുകളിലേക്ക് നമുക്ക് പോകാം.